അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പുതിയ അറിവുകൾ ഷെയർ ചെയ്യാൻ വന്നതാണ്. ഇന്നെന്തായാലും വെള്ളിയാഴ്ചയാണല്ലോ, ചിലപ്പോൾ റജബിലെ അവസാനത്തെ വെള്ളി ആയിരിക്കാം. എന്തായാലും മാക്സിമം നമ്മൾ സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ട ദിവസമാണെന്ന്, അതുപോലെ തന്നെ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. ഇൻഷാ അല്ലാ മിഅ്റാജ് രാവ് കടന്നു വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ തൗബ ചെയ്യാനുള്ളവർ, അതായത് ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ളവരൊക്കെ ഇസ്തിഗ്ഫാർ മാക്സിമം ചെയ്യുക. പിന്നെ വേറൊരു അറിവുകൾ പറഞ്ഞ് തരാൻ വന്നതാണ്. ഞാൻ ഈ അടുത്ത് ഒരു ഉസ്താദ് പറഞ്ഞത് കേട്ടതാണ്. നമ്മളിപ്പോൾ ദുആ ചെയ്യുമ്പോൾ പലരും ചെയ്യുന്നതാണ്, നമ്മൾ ഇങ്ങനെയായിരിക്കും പ്രാർത്ഥിക്കുന്നുണ്ടാവുക. ഇങ്ങനെ, അതായത് നമ്മളെ മുഖത്തിനോട് കൈ വെച്ചിട്ടായിരിക്കും പ്രാർത്ഥിക്കുന്നുണ്ടാവുക. പക്ഷേ അങ്ങനെയല്ല ശരിക്ക് പ്രാർത്ഥിക്കേണ്ടത് വിധം എന്നുള്ളത്. നമ്മൾ കൈ ആകാശത്തിലോട്ടാണ് നമ്മൾ ഇത് കൈ വരേണ്ടത്. കാരണം അങ്ങനെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്തേക്ക് അള്ളാഹുവിൻ്റെ ബർക്കത്തുകൾ ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ കയ്യിലോട്ട് ബർക്കത്തുകൾ കിട്ടാനും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് കിട്ടാനൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ മുഖം തടവില്ലേ, അപ്പോൾ നമ്മുടെ മുഖത്തും ഒരു ബർക്കത്ത് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ അതാണ് അങ്ങനെ. പിന്നെ വേറെ ഒരു അറിവ് എന്നുള്ളത് കുറേ മുമ്പ് ഞാൻ ചെയ്തിരുന്നൊരു കാര്യമാണ്. ഇൻഷാ അള്ളാഹ് ഇപ്പോഴും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പണ്ട് ഒരു ഉസ്താദ് പറഞ്ഞ് കേട്ടതാട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ് മർഹബം ബിൽ ഖായിലി അദലൻ മർഹബം ബി സുലാത്തി അഹ്ല. അതായത് ബാങ്ക് വിളിക്കുന്നവന് സ്വാഗതം, അസ്സുലാത്തി അഹ്ല. അടുത്തത് വേറൊരു കാര്യം എന്നുള്ളത്, അത് നമ്മളിപ്പോൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസുകൾ കുറവാണ്. അതുപോലെ ചെങ്കണ്ണുകളൊക്കെ വരാതിരിക്കാനും ഈ ഒരു കാര്യം ചെയ്യുന്നത് നമ്മളെ സഹായിക്കും. അതെന്താണെന്ന് വെച്ചാൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള ബാങ്കിലൊരു പാട്ടാണ്. അപ്പോൾ അത് നബിയുടെ പേരിൽ അള്ളാഹുവിൻ്റെ രക്ഷ ഉണ്ടാവട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ ചൊല്ലുന്ന സമയത്ത്, അത് കേൾക്കുന്ന സമയത്ത്, ബാങ്കിൽ കേൾക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ രണ്ട് തള്ളാൻ വിരലും ചുണ്ടിൽ വെച്ചിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. മർഹബം ബി ഹബീബി ഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലിയിട്ട് ഒന്ന് മുത്തിയിട്ട് നമ്മുടെ കൺപോളകളിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ഞാൻ പല ആളുകളും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അത്യാവശ്യം വയസ്സുള്ള ആളുകളാണ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അങ്ങനെ ചെയ്യുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും നമ്മുടെ കാഴ്ചശക്തി വർദ്ധിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇത് എനിക്ക് പണ്ട് മുതൽ പണ്ട് കേട്ടൊരു അറിവാണ്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു.
പിന്നെ വേറൊരു അറിവ് ഞങ്ങളെ സദർ ഉസ്താദ് അന്ന് മദ്രസ പഠിക്കുന്ന സമയത്ത് കിട്ടിയൊരു അറിവാണ് കേട്ടോ. അതായത് നമ്മൾ പല ആളുകളും ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതൊക്കെ നിന്നിട്ടായിരിക്കും. അപ്പോൾ സദർ ഉസ്താദ് അന്ന് പറഞ്ഞൊരു കാര്യം എന്നെ സ്ട്രൈക്ക് ചെയ്തതാണ്. അതായത് നമ്മളിപ്പോൾ ഇരുന്ന് കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ നിന്ന് കുടിച്ച്, അതായത് ഭക്ഷണത്തിന് ബഹുമാനം ഇല്ലാതെ അങ്ങനെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു മരുന്നില്ലാത്ത അസുഖങ്ങൾ കൊണ്ട് പരീക്ഷിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം എന്നെ സ്ട്രൈക്ക് ചെയ്ത ശേഷം ഞാൻ എപ്പോഴും ഇരുന്ന് കുടിക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു അവസരം ആയത് നിന്ന് കുടിക്കേണ്ട അവസരങ്ങൾ വന്നാൽ പോലും എനിക്കതൊരു പേടിയുണ്ടാകും. അള്ളാഹു അസുഖം മരുന്നില്ലാത്ത അസുഖം കൊണ്ട് വല്ലതും പരീക്ഷിക്കപ്പെട്ടാലോ എന്നുള്ളൊരു പേടി നമ്മുടെ മനസ്സിൽ എന്തായാലും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇരുന്ന് ഈ കുടിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അത് നിങ്ങളും നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക. അങ്ങനെ എന്ത് ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിലും വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിലും ഇരുന്ന് കുടിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഇന്നത്തെ അറിവ്. അസ്സലാമു അലൈക്കും.